Ottapalam east government higher secondary സ്കൂളിലുണ്ടായ പ്രതിഷേധങ്ങൾ ആസൂത്രിതമാണെന്നും പിടിഎയെ മനഃപൂർവ്വം പ്രതിക്കൂട്ടിലാക്കാനാണ് സി.പി.എം ശ്രമിക്കുന്നതെന്നും PTA president PMA. Jaleel. KCV ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 4:30-ന് ആരംഭിച്ച പരിപാടി അവസാനിക്കാൻ വൈകിയത് ആരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണെന്ന് ഗൗരവമായി അന്വേഷിക്കും. ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധത്തെ തുടർന്ന് പരിപാടികൾ അവതരിപ്പിക്കാൻ അവസരം നഷ്ടമായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അടുത്ത ദിവസം തന്നെ പ്രത്യേക വേദിയൊരുക്കുമെന്നും ജലീൽ ഉറപ്പു നൽകി. അവരുടെ കലാവാസനകൾ പ്രകടിപ്പിക്കാൻ സ്കൂൾ അധികൃതർ പൂർണ്ണ പിന്തുണ നൽകും. സ്കൂളിലെ പിടിഎ ഭരണസമിതിയെ മോശമായി ചിത്രീകരിക്കാനുള്ള രാഷ്ട്രീയ നീക്കമാണ് നടന്നതെന്നാണ് പ്രസിഡന്റിന്റെ ആരോപണം.
സ്കൂൾ വാർഷികം കഴിഞ്ഞ കുറേ കാലങ്ങളായി നടക്കാറില്ല. കഴിഞ്ഞ വർഷം മുതലാണ് പുതിയ പിടിഎയുടെ നേതൃത്വത്തിലാണ് സ്കൂൾ വാർഷികം നടക്കാൻ തുടങ്ങിയത്. കുട്ടികൾ നല്ല സന്തോഷത്തിലാണ്, നാട്ടുകാരും സന്തോഷത്തിലാണ്. പക്ഷേ ഇന്നലെ കഴിഞ്ഞ ദിവസം നടന്ന ഈ സ്കൂൾ വാർഷികത്തിൽ 3.5 മണിക്കൂർ മാത്രമാണ് പ്രോഗ്രാം ഉണ്ടാവുക എന്ന് ഈ പ്രോഗ്രാം കമ്മിറ്റി, അധ്യാപകർ മാത്രം അടങ്ങുന്ന പ്രോഗ്രാം കമ്മിറ്റി നമ്മൾ അറിയിച്ചത്. പരിപാടി കൃത്യം 4:30-ന് ആരംഭിച്ചു. അങ്ങനെ പരമാവധി പ്രോഗ്രാം പോകേണ്ടത് 3.5 മണിക്കൂറിൽ നിന്ന് 4 മണിക്കൂറായാലും 9 മണിക്ക് മുമ്പ് അവസാനിക്കേണ്ടതായി. 10:30 മണിയായിട്ടും അവസാനിക്കാത്തത് ആരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ് എന്നത് അന്വേഷിക്കേണ്ടതാണ്. അത് അന്വേഷിക്കാൻ നമ്മൾ കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ പിടിഎനെ പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള ഒരു ഗൂഢനീക്കം സിപിഎമ്മിന്റെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി പാവപ്പെട്ട കുട്ടികളെ കരുവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് അവസരം നിഷേധിച്ചത് പോലീസ് വന്ന് മൈക്ക് ഓഫാക്കിയത് കൊണ്ടാണ്. അത് പിന്നീട് മറ്റു ചർച്ചകളൊക്കെ അനാവശ്യമായ ചർച്ചകൾ ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ അവസരം നഷ്ടപ്പെട്ട കുട്ടികൾക്ക് മത്സരിക്കാനുള്ള, പ്രദർശിപ്പിക്കാൻ, അവരുടെ കഴിവുകളെ പ്രദർശിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാൻ പിടിഎ തീരുമാനിച്ചു.